ഹലോ ഗായ്സ്, ഇന്ന് വൈകുന്നേരം ചായക്ക് കപ്പയും മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉറക്കണീറ്റ് വന്നത് കപ്പയൊക്കെ തോല് കളഞ്ഞ് സെറ്റാക്കി, അതിനുശേഷം നന്നായിട്ട് അതൊന്ന് കഴുകിട്ടോ, അതിൽ മണ്ണൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കഴുകി. എന്നിട്ട് പിന്നെ ചെറിയ പീസാക്കിയിട്ട് ഒന്നുകൂടി കഴുകിട്ടോ. മണ്ണുണ്ടാവും കപ്പയിൽ, അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കഴുകി. അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ മണ്ണ് കടിക്കും. അതിനുശേഷം ഞാനതിൽ കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പുഴുങ്ങി ഉടച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ മീൻകറിയിലേക്കുള്ള പരിപാടികൾ തുടങ്ങി. ആദ്യം വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി. ചെറിയുള്ളി എല്ലാവരും ഒന്നും യൂസ് ചെയ്യാറില്ല, ചിലർ സവാളയാണ് യൂസ് ചെയ്യാറ്. ഞാൻ ചെറിയുള്ളിയാണ് എടുക്കാറ്. പിന്നെ ഇഞ്ചിയും കൂടി എടുത്തിട്ട് നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച്, എനിക്ക് നല്ല പുളി വേണം, അപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം പുളി എടുത്ത് വെള്ളത്തിലിട്ടു. അതിനുശേഷം ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി അതിലിട്ടിട്ട് അത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ആ തക്കാളി ഒന്ന് വാടി കിട്ടുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പുളി വരുന്നുണ്ടല്ലോ. അതിനുശേഷം നമ്മളിത് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഈ തക്കാളി വാടുന്നത് വരെ, ഈ പൊടികളൊക്കെ ഒന്ന് ചൂടായി വരുന്നത് വരെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നന്നായി മിക്സായി വരുമ്പം അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് പാരണം കേട്ടോ. ഞാനത് പിഴിഞ്ഞ് മാറ്റി വെച്ചായിരുന്നു. എന്നിട്ടത് പാർന്ന് കൊടുക്കുകയാണ്. അത് പാർന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടത് മിക്സ് ആയതിനു ശേഷം അതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ പുളി പറഞ്ഞതിൻ്റെ ബാക്കി എത്രയാണോ നിങ്ങൾക്ക് കറി നീട്ടം വേണ്ടതെന്ന് വെച്ചാൽ അത്രയും വെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തി ഏത് മീനായിക്കോട്ടെ, ഞാനെല്ലാ മീനും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക, ഈ ഒരു സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കുക. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ കറി സെറ്റാണ് കേട്ടോ. എന്നിട്ട് ലേമോൾ ഇതാ പോയിട്ട് ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് ഇലയിൽ മതിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ലേമോക്ക് കഴിക്കാനുള്ളത് ഞാൻ ഇലയിൽ വിളമ്പി കൊടുത്തു കേട്ടോ. ആ കറി കണ്ടാൽ തന്നെ അറിയാം ആ കറിയുടെ തിക്നെസ്സും അതിൻ്റെ ആ ഒരു ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കട്ടൻ ചായയും കൂട്ടിയിട്ട് കപ്പയും മീൻകറിയും കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.